ഏഷ്യാ കപ്പ് ക്രിക്കറ്റ് ടൂർണമെൻറ്റിനായുള്ള കാത്തിരിപ്പ് അവസാനിക്കാൻ ഇനി വിരലിൽ എണ്ണാവുന്ന ദിവസങ്ങൾ മാത്രമാണ് ഉള്ളത്. ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഒരു ഇന്ത്യ പാക് പോരാട്ടത്തിന് കളമൊരുങ്ങുകയാണ് എന്നതാണ് ഏഷ്യാ കപ്പിൻ്റെ ആവേശം ഇരട്ടിപ്പിക്കുന്നത്. ഏഷ്യയിലെ ക്രിക്കറ്റ് രാജാക്കന്മാരാവാൻ ഇന്ത്യയും പാകിസ്ഥാനും ശ്രീലങ്കയും ഫേവറേറ്റുകളായി ഇറങ്ങുമ്പോൾ അട്ടിമറിക്കാമെന്ന പ്രതീക്ഷയോടെയാണ് അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശും ഇറങ്ങുന്നത്. സമീപകാല കണക്കുകൾ നോക്കുമ്പോൾ ഇന്ത്യയാണ് ഫേവറേറ്റുകളെന്ന് നിസ്സംശയം പറയാം. ഗംഭീര താരനിരയുമായി ഇറങ്ങുന്ന ഇന്ത്യയാണ് നിലവിലെ T20 ലോകകപ്പ് ജേതാക്കൾ. അതുകൊണ്ട് തന്നെ കണക്കുകൾ പ്രകാരം ഇന്ത്യക്ക് മുൻതൂക്കവുമുണ്ട്. ഇത്തവണത്തെ ചിരവൈരി പോരാട്ടത്തിൽ ഇന്ത്യക്ക് പാകിസ്ഥാനെ തകർക്കേണ്ടത് അഭിമാന പ്രശ്നമാണെന്ന് പറയാം. ബാബർ അസമും മുഹമ്മദ് റിസ്വാനുമില്ലാത്ത ഇറങ്ങുന്ന പാകിസ്ഥാൻ ഇന്ത്യക്ക് വലിയ വെല്ലുവിളി ഉയർത്താൻ സാധ്യതകളില്ലെന്ന് തന്നെയാണ് പ്രമുഖരെല്ലാം വിലയിരുത്തുന്നത്. എന്നാൽ ഇന്ത്യയുടെ ചില ദൗർബല്യങ്ങൾ മുതലാക്കാനായാൽ പാകിസ്ഥാൻ വിജയത്തിലേക്ക് എത്താനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല. ഇത്തവണത്തെ ഇന്ത്യയുടെ ഏഷ്യ കപ്പ് ടീമിനെ വിശകലനം ചെയ്യുമ്പോൾ പാകിസ്ഥാൻ മുതലെടുക്കാൻ സാധിക്കുന്ന ചില പ്രധാന ദൗർബല്യങ്ങൾ ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ ദൗർബല്യം ഇന്ത്യയുടെ പേസ് ബൗളിങ്ങിലാണ്. ജസ്പ്രീത് ബുംറയെ ഇന്ത്യ കുന്തമുനയെ തന്നെ ഇറക്കുമെന്ന് ഉറപ്പാണ്. എന്നാൽ പരിക്കിൻ്റെ ഇടവേളയ്ക്ക് ശേഷം എത്തുന്ന ബുംറയുടെ ഫോം എങ്ങനെയാവുമെന്നത് കണ്ടു തന്നെ അറിയണം. ഏത് പിച്ചിലും ഒരുപോലെ മികവ് കാട്ടാൻ ബുംറയ്ക്ക് കഴിയുമെന്ന കാര്യത്തിൽ സംശയമില്ല. എന്നാൽ പാകിസ്ഥാനെതിരെ ബുംറ മികച്ച ഇക്കോണമി കാക്കാറുണ്ടെങ്കിലും വിക്കറ്റ് വേട്ടയിൽ വലിയ മികവ് കാട്ടുന്നില്ല എന്നതാണ് വസ്തുത. 4 T20 ഇന്നിങ്സിലാണ് ഇതുവരെ പാകിസ്ഥാനെതിരെ ബുംറ പന്തെറിഞ്ഞത്. നേടിയത് 5 വിക്കറ്റുകൾ മാത്രമാണ്. 2021 നേർക്കുനേർ എത്തിയപ്പോൾ ഒരു വിക്കറ്റ് പോലും ബുംറയ്ക്ക് നേടാനുമായില്ല. അവസാനമായി 2024 മുഖാമുഖം എത്തിയത്. ഈ മത്സരത്തിൽ 3 വിക്കറ്റുകളുമായി ബുംറ തിളങ്ങിയിരുന്നു. 5.43 എന്ന മികച്ച ഇക്കോണമി കാത്ത് പാകിസ്ഥാനെ സമ്മർദ്ദത്തിലാക്കുന്നതിൽ ബുംറയുടെ ബൗളിംഗ് മികവ് വളരെ നിർണായകമായിരുന്നു. പരിക്കിൻ്റെ ആലസ്യം ബുംറയ്ക്കുണ്ടെങ്കിൽ ഇന്ത്യ അത് പ്രതികൂലമായി ബാധിക്കാൻ സാധ്യത കൂടുതലാണ്. ഇത് പാകിസ്ഥാൻ മുതലാക്കിയാൽ ഇന്ത്യക്ക് വലിയ തലവേദനയാവുമെന്നുറപ്പാണ്. രണ്ടാമത്തെ കാര്യം, ഇന്ത്യൻ ടീം ഇടവേളയ്ക്ക് ശേഷമാണ് T20 പോരാട്ടത്തിന് ഇറങ്ങുന്നത്. 2025 ഫെബ്രുവരിയിലാണ് ഇന്ത്യ അവസാനമായി T20 കളിക്കുന്നത്. IPL കളിച്ചെങ്കിലും ഇന്ത്യൻ ടീമെന്ന നിലയിൽ T20 കളിച്ചിട്ട് 7 മാസത്തോളമായി. വലിയൊരു ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്ത്യ T20 ഫോർമാറ്റിൽ കളിക്കുന്നതെന്നത് പാകിസ്ഥാൻ മുതലാക്കാൻ സാധിക്കുന്ന കാര്യമാണ്. ഇന്ത്യൻ ടീമിലെ ചില താരങ്ങളെല്ലാം വ്യത്യസ്ത T20 ലീഗുകളിൽ കളിച്ച് ഫോം തെളിയിക്കുന്നുണ്ടെങ്കിലും പല താരങ്ങളും IPL ശേഷം മറ്റൊരു T20 കളിക്കാതെയാണ് ഏഷ്യ കപ്പിന് ഇറങ്ങുന്നത്. അതേസമയം പാകിസ്ഥാൻ ഇപ്പോൾ UAEയിൽ T20 tournament കളിക്കുകയാണ്. അഫ്ഗാനിസ്ഥാനും UAEയും ഉൾപ്പെടുന്ന T20 പരമ്പരയാണ് പാകിസ്ഥാൻ കളിക്കുന്നത്. ഏഷ്യാ കപ്പ് നടക്കുന്ന UAEയിലാണെന്നതാണ് എടുത്തു പറയേണ്ടത്. ഇന്ത്യയേക്കാൾ വേഗത്തിൽ പിച്ചിനോട് പൊരുത്തപ്പെടാൻ ഇത് പാകിസ്ഥാനെ സഹായിച്ചേക്കും. ഇന്ത്യൻ താരങ്ങൾ UAEയിൽ കളിച്ച് അനുഭവ സമ്പത്തുള്ളവരാണെങ്കിലും ഇടവേളയ്ക്ക് ശേഷം ഇറങ്ങുമ്പോൾ പെട്ടെന്ന് പിച്ചിനോട് പൊരുത്തപ്പെടാൻ സാധിക്കേണ്ടതായുണ്ട്. അതേസമയം നിലവിൽ UAEയിൽ പരമ്പര കളിക്കുന്ന പാകിസ്ഥാന് ഈ പ്രശ്നമില്ലെന്ന് തന്നെ പറയാം. ഇന്ത്യയുടെ ബാറ്റിംഗ് കരുത്ത് ശക്തമാണെന്നതിൽ ആർക്കും തർക്കമില്ല. എന്നാൽ ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവിന് പാകിസ്ഥാനെതിരെ ഇതുവരെ മികവ് കാട്ടാനായിട്ടില്ല.
5 മത്സരങ്ങൾ പാകിസ്ഥാനെതിരെ കളിച്ചപ്പോൾ 64 റൺസ് മാത്രമാണ് സൂര്യകുമാർ യാദവിൻ്റെ സമ്പാദ്യം. 12.80 വെടിക്കെട്ട് ബാറ്റ്സ്മാൻ്റെ ശരാശരി. 118.51 സ്ട്രൈക്ക് റേറ്റ് മാത്രമാണ് സൂര്യയ്ക്ക് അവകാശപ്പെടാൻ സാധിക്കുന്നത്. പാകിസ്ഥാൻ സ്പിന്നർമാർ സൂര്യയ്ക്ക് വലിയ തലവേദന സൃഷ്ടിക്കുന്നുണ്ടെന്നാണ് മുൻ കണക്കുകൾ വ്യക്തമാക്കുന്നത്. ഇത് ഇന്ത്യയെ അല്പം ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ്. സൂര്യയുടെ പാകിസ്ഥാനെതിരായ ദൗർബല്യത്തെ മറികടക്കാൻ ശേഷിയുള്ള ബാറ്റിംഗ് കരുത്ത് ഇന്ത്യക്കുണ്ടെങ്കിലും മധ്യ ഓവറുകളിൽ സൂര്യയുടെ ഇമ്പാക്റ്റ് മത്സരഫലത്തെ കാര്യമായി സ്വാധീനിക്കുന്ന ഒന്നാണ്. അതുകൊണ്ട് തന്നെ സൂര്യയുടെ പാകിസ്ഥാനെതിരായ കണക്കുകൾ ഇന്ത്യക്ക് ആശങ്കയുണ്ടാക്കുന്നത് തന്നെയാണ്. എന്തായാലും ചരിത്രത്തിൽ പാകിസ്ഥാനെതിരെ വ്യക്തമായ ആധിപത്യം ഇന്ത്യക്ക് അവകാശപ്പെടാനാവും. ദൗർബല്യങ്ങളെയും വെല്ലുവിളികളെയും മറികടന്ന് പാകിസ്ഥാനെ തകർത്തൊടുക്കി വിജയക്കൊടി പാറിക്കാൻ ഇന്ത്യക്കാവുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.
Samayam Malayalam വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.